ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെടുക്കുന്ന വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ആ വീഡിയോ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആ ഇതാ എന്താ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, കണ്ട എല്ലാവരും വിചാരിച്ച് എന്തുവാണാവോ എന്ന് ഓർത്തുല്ലേ, ഇതാണോ എന്ന് വിചാരിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ഇപ്പം അതാടി അത് കാണിച്ച് അതുണ്ടോ ചെമ്പരത്തി. ഇതിൽ കുറേ പൂവുണ്ടായിരുന്നു, ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഞാനാണ് പറിച്ചത്. ഇതിപ്പോൾ നോക്കുമ്പോൾ ഒന്നും പറിക്കുന്നതുകൊണ്ട് അധികമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഉള്ളത് പറിച്ചെടുക്കാം. ഓക്കെ, കവർ എന്ത് ചെയ്തത്? കവർ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ഇല, ഈ പൂവ് പറിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇലയും പറിക്കും. നമ്മുടെ അല്ല ഇത്, ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ, ആൾ താമസമില്ലാത്തൊരു ചേട്ടൻ്റെ പറമ്പിലാണ്. ഞങ്ങൾ ഗേറ്റിൻ്റെ പുറത്ത് നിന്നാണ് പറിക്കുന്നത്. ഉള്ളിൽ കയറാൻ പേടിയാണ്. എന്താ ഇതുണ്ടോ? ഓക്കെ, ഇത് നമ്മുടെ ആവശ്യത്തിനുള്ളതായി, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളത് ആയി. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പിന്നെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് ഞാൻ കുറച്ചേ പറിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം മോളാണ് പറിച്ചത്. അവൾക്ക് അതിൻ്റെ മണ്ട കയറി പറിക്കേണ്ടത് കൊണ്ട് അവൾ പറഞ്ഞു മമ്മി എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ കട്ടാക്കിയതാണ്. നമ്മുടെ ആവശ്യത്തിന് പറിച്ചു. ഇത് എന്നാ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളെന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇല, പിന്നെ കറിവേപ്പില, പിന്നെ അലോവേര എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, അലോവേര, ഇത്ര സാധനം. പിന്നെ വേറെ ഒന്നുമില്ല. അതായത് മുരിങ്ങയില, മുരിങ്ങയില പറഞ്ഞില്ല അല്ലേ ഞാൻ, മുരിങ്ങയില ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ തളിപ്പാണ് ഇച്ചിരി നല്ലത്. തളിപ്പ് തീരെ തളിപ്പല്ല, എന്നാൽ തളിപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പാകമല്ലേ അതും. പിന്നെ മറ്റേ കറിവേപ്പില, ഈ പിന്നെ ഇതിൻ്റെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, പിന്നെ മെയിനായിട്ടുള്ളത് ഏതാ, അലോവേര, അലോവേരയുടെ ജെല്ല്. അതും എടുത്തിട്ട് നമ്മൾ ഒരുമിച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് തലയിൽ തേക്കുക. തലയിൽ തേക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പരീക്ഷിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാഴ്ചത്തോളം ആയുള്ളൂ ഞാൻ മോളുടെ തലയിൽ തേക്കാൻ തുടങ്ങിയിട്ട്. മോളുടെ തലമുടി ഇങ്ങനെ കുറച്ചങ്ങ് വളർന്നു വരും. വളർന്നു വന്നു കഴിയുമ്പോൾ പിന്നെ അതൊരു ചെമ്പൻ കളറിൽ തുമ്പ് ഭാഗം ചെമ്പൻ കളറിലിരിക്കും. അതെന്നിട്ട് പിന്നെ വളരത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഇത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ രണ്ടാഴ്ചത്തോളം തേച്ചപ്പോൾ തന്നെ മോളുടെ തലമുടിക്ക് നല്ല മാറ്റമുണ്ട്. അതിപ്പം അവൾ കാണിക്കാൻ സമ്മതിക്കുന്നില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് ആ വീഡിയോയിൽ കാണിച്ചേനെ. അപ്പോൾ നല്ല മാറ്റമുണ്ട്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് ഒരു 2-3 ആഴ്ച അല്ല ഒരു മാസം തേച്ചിട്ട് എന്നോട് പറഞ്ഞു നോക്ക് മാറ്റമുണ്ടോ ഇല്ലയോ എന്ന്. അതായത് ഇത് മാത്രം തേച്ചിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം തേച്ചാലും കുഴപ്പമില്ല. ഈ പിന്നെ തണുപ്പ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അവർ കുറച്ച് എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തേക്കുക. അല്ലാത്തവർ ഡയറക്റ്റ് തേച്ച് നല്ലോണം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് കഴുകി കളയാം. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ഇടാതെ തന്നെ നമ്മൾ കഴുകി കളഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ നമ്മളൊന്ന് തലമുടി ഒന്ന് ചീകി നോക്ക്, നല്ല സോഫ്റ്റാണ് മുടിക്ക്. നല്ല സോഫ്റ്റും ഷാമ്പു ഇട്ടോളം നല്ലൊരു ഗ്ലേസിങ്ങും മുടിക്ക് കിട്ടും. അതുകൊണ്ട് എൻ്റെ മുടിക്ക് ഞാൻ രണ്ടാഴ്ച തേച്ചു. എൻ്റെ മുടിയുടെ പിന്നെ മോള് പറയും ഞാൻ വെറുതെ തലമുടി തല കടിക്കുന്നിടയും എൻ്റെ തലയെ നോക്കാൻ പറയുമ്പോൾ അവളിങ്ങനെ തുറക്കുമ്പോഴേ പറയും, മമ്മിയുടെ തലമുടിയേ ഇല്ലല്ലോ മമ്മി, ഇങ്ങനെ തുറക്കുമ്പോഴേ ഓട്ടിയാണ് കാണുന്നത് പറയും. അപ്പോൾ ഞാൻ ഇപ്പോൾ അവൾ തലമുടി തല നോക്കുമ്പോൾ പറയും, മമ്മിയുടെ തലമുടി ഇങ്ങനെ മുടി ഇങ്ങനെ വകഞ്ഞ് നോക്കിയിട്ട് എന്നും പറഞ്ഞ് ഒത്തിരി മുടി നീണ്ടു പോയെന്നല്ല ഞാൻ പറയണത്. ഞാൻ പരീക്ഷിച്ചിട്ട് ഞാനൊരു 3 ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു മുടികൾ എൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിരി പിരി പിരീന്നുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ പിരിപിരിന്ന് ഇപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ കുഞ്ഞു മുടി ഇവിടെ ഇങ്ങനെ പിരിപിരിന്നിരിക്കായിരുന്നു, വളരുന്നുമില്ല ഒന്നുമില്ലായിരുന്നു. ഈ മുടിയൊക്കെ ഉണ്ടോ ഇത്രയോ നീണ്ടു, എൻ്റെ ഇങ്ങനെ നീണ്ടു. ഈരിക്കഴിഞ്ഞാൽ അങ്ങനെ ഈരുമ്പണ്ണോടത്തിരിക്കും. അതെൻ്റെ ഉള്ള അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല ഇത് തേച്ചിട്ടാണോന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് തേച്ചതിന് ശേഷമാണ് എൻ്റെ മുടി ഇങ്ങനെ ഒരു ഇതായത്. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്യുക കേട്ടോ. ഇതുണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കി. ബോഗൻവില്ല അല്ലേ? ബോഗൻവില്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു മുതലാളിമാരുടെ വീടാണ്.
എൻ്റെ സ്കൂളിലും ഉണ്ട് ഇത്.
പോകുന്ന വഴിക്ക് കിട്ടുന്നതൊക്കെ പറിച്ചെടുക്കാം. മതി.
മതി, ഇഷ്ടം പോലെ ഉണ്ട് തക്കരെ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ചെയ്ത് കാണിക്കാനും ഇപ്പോൾ എനിക്ക് സാഹചര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് സാഹചര്യം ഇല്ല എന്നല്ല, ഇപ്പോൾ ചെന്നിട്ട് ഇപ്പോൾ ചെയ്യാനുള്ള സമയമല്ല. അപ്പോൾ അത് നിങ്ങൾ ഞാനീ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഇത് മുഴുവനായിട്ട് നല്ലോണം അരച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് കഴുകി കളഞ്ഞാൽ ഞാൻ എന്നാ പറഞ്ഞ കാര്യം 100% ഞാൻ പറയാം, 100% ശരിയാകും. ഒന്നും ആരും വേറെ ഒന്നും മേടിച്ച് തലയിൽ തേക്കണ്ട, ഇത് തന്നെ നമ്മൾ തേച്ചാൽ മതി. നമ്മുടെ മുടിക്ക് നല്ല മാറ്റമാകും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ, ഞങ്ങളുടെ ചാനൽ അറിയാത്തവരും ഒക്കെ ആണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.